ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Hasi vlogs. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ്. രാവിലെ മോൻക്ക് എപ്പോഴും 7 മണി മുതൽ 8 മണി വരെ ഒരു മണിക്കൂർ ഓൺലൈൻ മദ്രസ ക്ലാസ് ഉണ്ടാവലുണ്ട്. ഇന്ന് മാമിൻ്റെ ആരോ മരണപ്പെട്ടത് കാരണം ഇന്ന് മദ്രസ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കിലാണിപ്പോൾ. പിന്നെ നമ്മുടെ മദ്രസ ആണെങ്കിൽ ILM എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ക്ലാസ്സിലാണ് ഞാൻ ചേർന്നിട്ടുള്ളത്. മദ്രസയിലെ ടീച്ചേഴ്സാണ്, ഗേൾസാണുള്ളത്, ഉസ്താദന്മാരല്ല. പിന്നെ നല്ല നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മോൻക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സമയത്ത് ഖുർആനൊക്കെ ജോയിൻ ചെയ്തിട്ട് ഓതാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് നല്ല പോലെ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രായത്തിൽ അവനിക്കിപ്പോൾ 7 വയസ്സായിട്ടേ ഉള്ളൂ. അവൻ്റേതായ രീതിയിൽ അവൻ ഓതി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളത് പത്തിലും മുട്ടച്ചാറുമാണ്. മുട്ട ഞാൻ ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിലിന് ഒരു ജാർ അരച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ കറണ്ട് പോയി. പിന്നെ ഇവിടെ കറണ്ട് അധികവും കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കറണ്ട് നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, ഇടയിലിടയിൽ പോയിക്കൊണ്ടിരിക്കും. ഒരു 5-10 മിനിറ്റ് ആണെങ്കിലും കട്ട് ചെയ്തിട്ട് പിന്നെയും വരിക ചെയ്യുക. പിന്നെ പത്തിലെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാസർഗോഡ് നാട്ടിലുള്ള പത്തിലാണ് ഉണ്ടാക്കുന്നുള്ളത്. പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെയല്ല, ഞങ്ങൾ പൊതുവെ പൊടി കുറവാണ്. പൊടി യൂസ് ചെയ്യുന്നതിന് പകരം ഞങ്ങളത് ചൂടാക്കിയെടുക്കും, മാവ് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ ഇപ്പം അതേപോലെ ലൂസായിട്ട് മിക്സിയിൽ കുറേ ഇട്ടിട്ട് അരക്കുമ്പോൾ ലൂസായിട്ട് അരക്കേണ്ടി വരും, ഇല്ലെങ്കിൽ മിക്സി കേടായി പോവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ വെള്ളം ഒഴിച്ചിട്ട് അരക്കേണ്ടി വന്നാൽ പൊടി നല്ലോണം ചേർക്കേണ്ടി വരും. അപ്പം ഞാനങ്ങനെയല്ല, മിക്സിയുടെ കാൽഭാഗത്തിൽ കുറവായിട്ടാണ് അരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കും. അപ്പോൾ പൊടിയുടെ ആവശ്യം വരില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയെടുക്കും. അപ്പോൾ മാവ് നല്ല കട്ടിയായിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കയ്യിലൊട്ടാതെ ഉരുളയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ ആട്ടുകല്ലിൽ അരക്കുന്ന സമയത്തൊക്കെ ഗ്രൈൻഡറിലൊക്കെ അരക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക. മിക്സിയിൽ അരക്കുമ്പോൾ മാത്രം ചില സമയത്ത് പൊടി ചേർക്കേണ്ടി വരും. രാവിലെ എണീച്ചാൽ അതിപ്പോൾ എത്ര രാവിലെ ആയാലും 5 മണിയായാലും 5 മണിക്ക് എണീച്ചതാണെങ്കിലും രാവിലത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 8:30 മണി വരെ എനിക്ക് എത്ര രാവിലെ എണീച്ചാലും ഓടുന്ന ഒരു സമയമാണ്. അതിപ്പോൾ എങ്ങനെയായാലും എന്തെങ്കിലും പണി അന്ന് എക്സ്ട്രാ കുറച്ച് രാവിലെ എണീച്ചു എന്ന് വെച്ചിട്ട് എണീച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അന്ന് എന്തെങ്കിലും പണി എക്സ്ട്രാ ഉണ്ടാവും. ഇന്നിപ്പം ഞാൻ 6 മണിക്ക് എണീച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. മിക്സിയിൽ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ചാറരക്കുമ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് വെള്ളം ചേർക്കുമ്പോൾ എന്നാലും എനിക്ക് ഡൗട്ട് ഉണ്ടാവും ചേർക്കുന്ന സമയത്ത് എന്തായാലും തെറിക്കുന്നുള്ളൂ. എന്നാലും ആ ഒരു സമയത്ത് അത് ചിന്തിക്കാതെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് മൊത്തത്തിൽ തെറിച്ചു. അപ്പോൾ രാവിലത്തെ ഇന്ന് നല്ലൊരു അത് മുഴുവനായിട്ട് ക്ലീൻ ആക്കേണ്ടി വന്നു. പിന്നെ ഇങ്ങനെയാണ് നമ്മൾ പത്തിലിനെ ചൂടാക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല ലൂസിൽ തന്നെയാണ് മാവുള്ളത്. ഓവർ ലൂസായാൽ നമ്മുടെ കൈ നല്ലോണം പൊള്ളും. അപ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ എൻ്റെ കൈ നല്ലോണം പൊള്ളിയിട്ടുണ്ട്.
പൊള്ളാന്ന് വെച്ചാൽ ഓവറായിട്ടല്ല, നമുക്കത് ശീലമാകുമ്പോൾ അത്ര പ്രശ്നമില്ല. എനിക്കൊക്കെ ഇപ്പം നല്ല ശീലമായി. ആദ്യമൊക്കെ ഉമ്മ ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം വരും, കൈയൊക്കെ ഇങ്ങനെ പൊള്ളൂലേന്ന് വിചാരിച്ചിട്ടൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്കത് ശീലമാകുമ്പോൾ പ്രശ്നമില്ല. അതേപോലെ ഓവറായിട്ട് ഇതേപോലെ നമ്മൾ ചൂടാക്കിയെടുക്കാൻ പാടില്ല. ആ ഒരു സമയത്ത് പത്തിൽ നമുക്ക് ആ ഉരുട്ടുന്ന സമയത്ത് നല്ല ഒരം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അമർത്താനും കഷ്ടമായിരിക്കും, പത്തൽ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് ഒരു ഏകദേശം ഒന്ന് ഉരുട്ടാൻ പാകത്തിനാകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ മാവ് പാത്രത്തിലേക്ക് മാറ്റണം. അങ്ങനെ ഞാനിപ്പോൾ മോൻക്ക് വേണ്ടിയിട്ട് മാത്രം, ആദ്യം ഒന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മാവ് അരക്കുന്ന മതിയാക്കിയിട്ട് മോൻക്ക് വേണ്ടി മാത്രം പത്തലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മുട്ടച്ചാറിന് വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് കറണ്ട് വന്നു കേട്ടോ. അങ്ങനെ മുട്ടച്ചാറും കൂടി ഉണ്ടാക്കി. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് ചൂടാക്കിയതിന് ശേഷം പാത്രത്തിലിട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ട് പാത്രത്തിൽ നിന്ന് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ബോളാക്കി എടുത്തിട്ട് നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ട് അടിയിലൊരു കവർ വെച്ച് കൊടുക്കും. അതിൻ്റെ മേലെ വേറൊരു കവറ്, അതിന് ഷേപ്പായിട്ട് നമ്മൾ കവറ് മുറിച്ചെടുക്കും ആദ്യം തന്നെ. എന്നിട്ട് അത് കഴുകി യൂസ് ചെയ്യുകയാണ് ചെയ്യുക. മാവ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വേറൊരു കവർ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് നല്ല തിന്നായിട്ടാണ് എടുക്കുക. എന്നിട്ട് അത് ഇതേപോലെ പാത്രത്തിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ തിരിച്ചിടുമ്പോൾ നമുക്ക് നല്ലപോലെ അതൊന്ന് വെന്ത് വരണം. അതിന് ശേഷം രണ്ടാമത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ ഒരു സമയത്ത് പത്തിൽ പൊന്തി വരും. പപ്പടം പൊന്തുന്ന പോലെ തന്നെ നല്ല രീതിയിൽ പൊന്തി വരും, നല്ല ശരിയായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ല രീതിയിൽ പൊന്തിയതിന് ശേഷം നമ്മളത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. ഇങ്ങനെയാണ് പത്തിലുണ്ടാക്കുക. ഞങ്ങളുടെ നാട്ടിൽ പത്തിലുണ്ടാക്കുന്ന രീതിയാണിത്. പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നതാണ്. അരക്കുന്ന സമയത്ത് അവസാനമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ട് തന്നെ മൊത്തത്തിലത് തെറിച്ചു പോയി. പിന്നെ അത് തുടക്കുന്ന പണിയായിരുന്നു. ആ തെറിച്ചതോടെ എൻ്റെ രാവിലത്തെ മൂടും പോയി. മൊത്തത്തിൽ എല്ലാ ഡബ്ബകളിലും അതേപോലെ ടൈൽസ് എല്ലാം മൊത്തത്തിൽ തെറിച്ചു. മിക്സിയുടെ ജാറൊക്കെ, ബാക്കിയുള്ള ജാറൊക്കെ ഞാൻ കഴുകാൻ വേണ്ടി ഇട്ടു. പക്ഷേ സാധനം ഇരിക്കുന്ന ഡബ്ബകളൊന്നും നമുക്കങ്ങനെ കഴുകാൻ പറ്റില്ലല്ലോ, പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അതൊക്കെ തുടച്ചെടുത്തു. ആ ഒരു സമയത്ത് തന്നെ മൊത്തത്തിൽ തുടച്ചെടുത്തിട്ടില്ല, കാരണം അതിന് വേണ്ടിയിട്ട് നിന്നാൽ മോൻ്റെ സ്കൂളിന് ബസ് ലേറ്റായി പോകും, ബസ് കിട്ടൂല. പിന്നെ അത് പകുതി തുടച്ചിട്ട് അവിടെ മതിയാക്കി. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വന്നു. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സവോളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫ് സവോള, ഒരു തക്കാളി, പിന്നെ 2 പച്ചമുളക്, 3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 3 പച്ചമുളക് ഇടുന്നത് കൊണ്ട് വലിയ എരിവൊന്നും ആവില്ല. അപ്പോൾ ആദ്യം അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട തൊളിച്ചിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് പതിപ്പിച്ചെടുത്തു. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണിത്.
രാവിലെയൊക്കെ ഉണ്ടാക്കാം, പക്ഷേ എളുപ്പമെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് തേങ്ങ ചിരകണം, അരക്കണം, അങ്ങനെയുള്ള ചെറിയ ജോലികളുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. പത്തിലും മുട്ട ചാറൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ രാവിലെ നല്ല രീതിയിൽ
നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറിയും അതേപോലെ പത്തിലും നല്ലൊരു മാച്ചാണ്. അങ്ങനെ കറി റെഡിയായി. അതേപോലെ പത്തിൽ മോൻക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതും ഇപ്പോൾ മോൻക്കും മോൾക്കും കഴിക്കാനുള്ളതും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ തുടക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലുണ്ട്, കഴുകാനും തുടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഉപ്പിൻ്റെ ഭരണി അതേപോലെ ഇപ്പുറത്തെ ടൈൽസ് എല്ലാം മൊത്തത്തിൽ തെറിച്ചിട്ടുണ്ട്. അതൊക്കെ മൊത്തത്തിൽ ക്ലീൻ ആക്കേണ്ടി വരും. പിന്നെ ഞാനതവിടെ വെച്ചിട്ട് അതിനിപ്പോൾ ക്ലീൻ ആക്കാൻ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ ആദ്യം മോൻ്റെ സ്കൂളിൻ്റെ യൂണിഫോം ഞാൻ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. മോൻക്ക് രണ്ട് ടൈപ്പ് യൂണിഫോമാണ് ഉള്ളത്. ഒന്ന് സ്പോർട്സ് യൂണിഫോം വെനസ്ഡേയും സാറ്റർഡേയും, ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു വൈറ്റ് ഷർട്ടും ഒരു ബ്ലാക്കിലേക്ക് കുറച്ച് ലൈൻ പോലെ ആയിട്ടുള്ള ഒരു ഷോർട്സുമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് വേണമെങ്കിൽ അവർക്ക് സ്വെറ്ററുണ്ട്, ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ. പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ടില്ല, കാരണം മോനത് ഇടൂല, ചൂടെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇടാറില്ല. ഞാൻ ഇട്ട് കൊടുത്താലും അവന് ബസ് കയറിയിട്ട് അത് കഴിച്ചിട്ട് ബാഗിലിട്ട് കളയും. അപ്പോൾ പിന്നെ വെറുതെ വാങ്ങിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം വാങ്ങിച്ചില്ല. ചെറിയ കുട്ടിയല്ലേ, ഇസ്തിരി ഇട്ടിട്ടൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു മൈൻഡുള്ളവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കത് ഓന് നല്ല രീതിയിൽ അയൺ ചെയ്തിട്ട് നല്ല അങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ടാണ് എത്ര ടൈമില്ലെങ്കിൽ ഞാനത് ഷർട്ട് അതേപോലെ ഷോർട്സ് ഞാൻ നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്ത് കൊടുക്കും. ഏത് ഡ്രസ്സായാലും അവൻ്റെ കളർ ഡ്രസ്സായാലും ഞാൻ എവിടെ പോകുമ്പോഴും അയൺ ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുക കേട്ടോ. ഇനിയുള്ള ജോലി മോൻക്ക് തിന്നാൻ കൊടുക്കലാണ്. അപ്പോൾ മോന് തിന്നുമ്പോൾ കൂടെ മോളും കൂടി തിന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാനാണ്. ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കൽ കുറവാണ്. ഇവിടെ ഈ ഒരു സ്ഥലത്താണ് കൂടുതലും ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഞാനൊരു ചെയർ വെച്ചിട്ടിരുന്നാൽ മോൾക്ക് എൻ്റെ സൈസുള്ള അതേ സൈസുള്ള ചെയർ വേണം. പിന്നെ മോന് ഓൾക്ക് വാങ്ങിച്ച ആ ഒരു ചെയറിലാണ് ഇരിക്കുക. ചെറിയ ചെയറിൽ മോനും വലുതിൽ മോളുമാണ് ഇരിക്കുക. അപ്പോൾ ഇവള് ഇതിലിരിക്കൂല, ചെറുതിലിരിക്കൂല. പിന്നെ അവൻ തിന്നതിന് ശേഷം സ്കൂളിൽ പോകുന്നതാണ്. അപ്പോൾ ബാഗൊക്കെ ഇട്ട് കൊടുത്ത് ലഞ്ച് ബാഗൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നേരെ സ്റ്റെപ്പിൻ്റെ താഴെ നിന്ന് ഇറങ്ങി നിന്നാൽ മതി, അവൻക്ക് ബസ് വരും. പിന്നെ ഇവിടുന്ന് ഓനക്ക് കുറച്ച് ദൂരമുണ്ട് സ്കൂളിലേക്ക്, ഒരു അരമണിക്കൂർ 20 മിനിറ്റിൽ കൂടുതൽ ഉണ്ട്, കുറച്ച് ദൂരമാണ്. പിന്നെ 8:30 മണിക്കാണ് ബസ് വരിക. അപ്പോൾ ഇവന് 8:30 മണിക്ക് പോയാൽ വൈകുന്നേരം 4:30 മണിയാണ് തിരിച്ചെത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.